നമസ്കാരം. തൊടുപുഴ സിറ്റിയുടെ ഏറെ അടുത്തുള്ള ഉറവപ്പാറ എന്ന് പറയുന്ന പ്രകൃതി രമണീയമായ അതിമനോഹരമായ പാറപ്പുറമാണ് ഈ കാണുന്നത്. ഇവിടെ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സുപ്രസിദ്ധമായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന മതിലിൽ ഒരു C C T V camera ഇരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ആ ക്ഷേത്രത്തിനോട് ചേർന്ന് ഈ പാറയുടെ സൈഡിൽ കെട്ടിയിരിക്കുന്ന ഈ കമ്പി വേലിയിൽ ചാരി നിൽക്കുന്ന ഞാൻ മറ്റൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാ ഈ ബോർഡ്, ദേവസന്നിധിയാണ്, മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, അനാശാസ്യ പ്രവൃത്തികൾ അനുവദനീയമല്ല. ഏറെ വിചിത്രമെന്ന് പറയട്ടെ, ഈ എഴുതി വച്ചിരിക്കുന്നതിൻ്റെ നേർ വിപരീതമായ ചില കാഴ്ചകളാണ് ഇവിടെ ഇന്ന് കാണാൻ സാധിച്ചത്. അനാശാസ്യ പ്രവർത്തനങ്ങൾ ക്യാമറയുടെ കൺമുമ്പിൽ നടക്കുന്നു. മദ്യപിച്ച് വലിച്ചെറിയുന്ന കുപ്പികളുടെ നീണ്ട നിര തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. മദ്യപിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഗ്ലാസുകളുടെ കൂമ്പാരം, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉൾപ്പെടെ വൃത്തിഹീനമാക്കാവുന്ന ഏറ്റവും അനാവശ്യ സാധനങ്ങൾ കൊണ്ട് ഈ പരിസരം നിറഞ്ഞിരിക്കുകയാണ്. ദയവേത് ഇവിടേക്ക് വരുന്നവരോട് ആണ് അഭ്യർത്ഥന. ഇതൊരു പരിശുദ്ധമായ പരിപാവനമായ ക്ഷേത്രാങ്കണമാണ്. മാന്യത ഇവിടെ ആളുകൾ വരികയും ഇവിടെ സമയം ചിലവഴിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. പകരം ഇത്തരത്തിലുള്ള ദുഷിച്ച പ്രവർത്തനങ്ങൾക്ക് മദ്യപിക്കാനും മയക്കുമരുന്ന് ഉപയോഗിക്കാനും അതുപോലെയുള്ള മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും മറ്റനേക സ്ഥലങ്ങൾ ഉള്ളപ്പോൾ എന്തിനാണ് പരിപാവനമായ ഈ ക്ഷേത്ര അങ്കണത്തിൽ വന്ന് ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ മിനക്കെടുന്നത് എന്നാണ് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകാത്ത കാര്യങ്ങൾ. ദയവേത് ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്നവർ, ഈ ക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് കടന്നു വരുന്നവർ ഇതൊരു പരിപാവനമായ പ്രദേശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് യോജ്യമായ രീതിയിൽ, അതിന് അനുസൃതമായ രീതിയിൽ വൃത്തിയോടും ഭംഗിയോടും വിശുദ്ധിയോടും കൂടി ഈ പ്രദേശം കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്ഷേത്ര ഭാരവാഹികളും അതുപോലൊപ്പം മറ്റ് അധികാരികളും കുറച്ചുകൂടി ഈ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുകയും സസൂക്ഷ്മം ഇത് വീക്ഷിക്കുകയും വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നന്നായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒപ്പം മറ്റൊരു കാര്യം കൂടി, ഈ പരിസരങ്ങളിലൊക്കെ സംരക്ഷണ ഭിത്തി എന്ന പോലെ ഇരുമ്പ് വേലികൾ കെട്ടിയിട്ടുണ്ടെങ്കിലും കൊച്ചു കുട്ടികളടക്കം അനവധി ആളുകൾ വരുന്ന പ്രദേശം എന്ന നിലയിൽ അത് കുറച്ചുകൂടി സുരക്ഷിതമായ രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും വാർത്താ ലൈവിന് അഭിപ്രായമുണ്ട്. വാർത്താ ലൈവിന് വേണ്ടി ഉറവപ്പാറയിൽ നിന്നും റോയ് കൊട്ടാരം.